നിങ്ങളാണോ ഇടതുപക്ഷം? ഇതാണോ ഇടതുപക്ഷം? ഈ ചോദ്യം ഇപ്പോൾ ഉയർന്ന ശബ്ദത്തോടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇടതുപക്ഷം എന്നാൽ ജനപക്ഷമാണെന്നും സ്ത്രീപക്ഷമാണെന്നും വ്യത്യസ്തമായ ഒരു പക്ഷമാണെന്നും അത് മറ്റ് ഒരു പക്ഷത്തോടും ചേർത്ത് നിർത്താൻ പറ്റാത്ത അത്ര വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും നിലപാടുകളുമുള്ള ഒരു പക്ഷമാണ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ ഈ നാടാകെ പ്രസംഗിച്ച് നടക്കുന്നതും ഈ തിരഞ്ഞെടുപ്പ് വേളകളിലെല്ലാം അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നതും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. ഇടതുപക്ഷം ഒരു വ്യത്യസ്ത പക്ഷമാണ്. അത് മറ്റു പക്ഷങ്ങളോട് നിങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതില്ല. അത് മറ്റു പക്ഷങ്ങൾക്കുള്ള ദുഷിപ്പുകളും ഒന്നും ഇടതുപക്ഷത്തിനെ ബാധിക്കില്ല. അപ്പോൾ ഇടതുപക്ഷം വളരെ വ്യത്യസ്തമാണ്. ഇത് കേരളത്തിലെ ജനവും കുറേ വിശ്വസിച്ചതാണ്. പക്ഷെ ഇപ്പോഴിതാ ഇടതുപക്ഷ നേതാക്കൾ തന്നെ പറയുന്നു, ഞങ്ങൾ ഇടതുപക്ഷം ആണെങ്കിലും മറ്റു പക്ഷത്തിനും തോടൊപ്പം തന്നെയാണ്, ഞങ്ങൾക്കും വ്യത്യാസമില്ല എന്ന്. ഇത് ഞാൻ പറയാൻ കാരണം, സിനിമാ നടനും എം എൽ എയുമായ മുകേഷിന്റെ വിഷയം വന്നപ്പോഴാണ് ഇടതുപക്ഷ നേതാക്കൾ ഒറ്റക്കെട്ടായി തങ്ങൾ വ്യത്യസ്തമായ ഒരു പക്ഷമല്ല, മറ്റവരെ പോലെ തന്നെയാണ് ഞങ്ങൾ എന്ന് പറയുന്നത്. എങ്ങനെ? അതായത് മുകേഷിന്റെ പേരിൽ കേസെടുക്കുകയും സ്ത്രീ പീഡനത്തിന്റെ പരാതി വരികയും പരാതി റിട്ടേണായി കിട്ടുകയും പോലീസ് അതിന്മേൽ കേസെടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുകയും ചെയ്തിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നപ്പോൾ ഇടതുപക്ഷ നേതാക്കൾ, പ്രധാനമായിട്ടും ഇടതുപക്ഷത്തിലെ സി പി എം നേതാക്കളും സി പി ഐയിലെ പ്രമുഖനായ ഒരു നേതാവും പറഞ്ഞിരിക്കുന്നത്, മറ്റേ പക്ഷത്ത് ഇതേപോലുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ, അതായത് യു ഡി എഫ് പക്ഷത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ രാജിവെച്ചുവോ? നിങ്ങൾ കേസിനെ നേരിടുകയല്ലേ ചെയ്തത്? അപ്പോൾ പിന്നെ ഞങ്ങളെ എം എൽ എ, ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആരോപണം ഉന്നയിക്കുമ്പോഴും കേസെടുക്കുമ്പോഴും ഞങ്ങൾ കേസിനെ നേരിട്ടാ പോരെ, ഞങ്ങൾ എന്തിന് രാജിവെക്കണം എന്നാണ് ചോദിക്കുന്നത്. ഈ ന്യായീകരണത്തെയാണ് നമ്മൾ നിങ്ങൾ ഇടതുപക്ഷമാണോ എന്ന് ഉറക്കെ ചോദിക്കാൻ തോന്നുന്നത്. ഇപ്പോ സി പി എമ്മിന്റെ പല നേതാക്കളും ചോദിക്കുന്നു, യു ഡി എഫിലെ കുന്നപ്പള്ളിക്കെതിരായിട്ടും എൽദോസ് കുന്നപ്പള്ളിക്കെതിരായിട്ടും വിൻസെന്റിനെതിരായിട്ടും അതുപോലെ മറ്റു പല ആൾക്കാർക്കെതിരായിട്ടും ഇതേ രീതിയിലുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവരാരും രാജിവെച്ചിട്ടില്ലല്ലോ എന്ന്. ഒരു കാര്യം ഒന്ന് നിങ്ങൾ ഓർക്കുക, അത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഇടതുപക്ഷക്കാരാണ്, രണ്ട് നിങ്ങൾ ഭരണപക്ഷക്കാരാണ്. പ്രതിപക്ഷത്തിന്റെ എം എൽ എ രാജിവെച്ചോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ ഉപരി ഭരണപക്ഷത്തിനാണ് കൂടുതൽ ഉത്തരവാദിത്വം കൂടുതൽ. അപ്പൊ ആ ഉത്തരവാദിത്വം കൂടുതലുള്ള ജനത്തിന്റെ സമൂഹത്തോട് കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. അത് ഭരണപക്ഷവും കൂടിയാണ്. ഈ രണ്ട് കമ്മിറ്റ്മെന്റും നിങ്ങൾക്ക് ഈ സമൂഹത്തോടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മാതൃകാപരമായി രാജിവെച്ച് പോയിട്ട് ഞങ്ങളാണ് ഇടതുപക്ഷം എന്ന് ഉയർത്തി കൈ ഉയർത്തി കാണിക്കേണ്ട ഒരു അവസരമാണ് നിങ്ങളിപ്പോൾ. ഞങ്ങളും വലതുപക്ഷം തന്നെയാണ്, ഞങ്ങളും യു ഡി എഫിനെ പോലെ തന്നെയാണ്. യു ഡി എഫ് രാജിവെച്ചില്ല, അപ്പോൾ ഞങ്ങൾ എന്തിന് രാജിവെക്കണമെന്ന് ചോദിക്കുന്നത്. പക്ഷെ ഇവിടെ വീറും വീണ്ടും ഇടതുപക്ഷമാണോ, നിങ്ങൾ ഐക്യപ്പെട്ട ഒരു മുന്നണിയാണോ ചോദിക്കേണ്ടി വരുന്നത്? ഈ സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജ അസന്നിഗ്ധമായിട്ട് ഈ എം എൽ എ സ്ഥാനം രാജിവെക്കണം, മുകേഷ് രാജിവെക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. കൊല്ലത്തെ പ്രമുഖ നേതാവും സി പി ഐയുടെ ദേശീയ കമ്മിറ്റി അംഗവുമൊക്കെയായ പ്രകാശ് ബാബു പറഞ്ഞു അത് രാജിവെക്കണം, കൃത്യമായിട്ടും മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെച്ച് ഒരു മാതൃകയാകണമെന്ന് പറഞ്ഞു. പക്ഷേ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത് അത് ഉടനെ വേണ്ട, അപ്പുറത്തുള്ളവരുടെ പേരിലും ഇതുപോലെ ആരോപണം ഉയർന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് അവിടെ നടപടി വന്നില്ല, അവർ രാജിവെച്ചില്ലല്ലോ എന്ന് സി പി എം നേതാക്കൾ ചോദിക്കുന്നത് പോലെ തന്നെ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയും ചോദിച്ചിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ഇടതുപക്ഷത്തിന്റെ ഐക്യമില്ലായ്മയും പ്രത്യേകിച്ച് സി പി ഐക്കകത്ത് തന്നെ വിഭിന്ന സ്വരങ്ങൾ ഉയരുകയും ചെയ്യുന്നത് എന്തൊരു വിരോധാഭാസമായിട്ടാണ് കാണുന്നത്. ഇതിനെയാണോ നമുക്ക് ഇടതുപക്ഷം എന്ന് പറയേണ്ടത്? സത്യത്തിൽ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ ഇടതുപക്ഷമാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ ഉറച്ച് അടിച്ചു പറയാൻ പറ്റുന്ന ഒരു അവസരത്തിനെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിഞ്ഞും പരസ്പര അഭിപ്രായ ഭിന്നത പറഞ്ഞും ഒരു പാർട്ടിയിൽ തന്നെ രാജിവെക്കണമെന്ന് കുറച്ചുപേര് പറയുമ്പോൾ രാജിവെക്കേണ്ടതില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി പറയുന്നു. സി പി എമ്മിനകത്ത് ഇടതുപക്ഷ കൺവീനർ രാജിവെക്കേണ്ടതില്ല, അത് യു ഡി എഫ് രാജിവെച്ചില്ലല്ലോ, പിന്നെ ഞങ്ങളത് രാജിവെക്കണമെന്ന് ചോദിക്കുന്നു. അപ്പോഴും അവിടെ ഈ അതിരുകളില്ലാത്ത ഞങ്ങൾ U D F L D എഫും ഒന്നാണ്, ഒരേ രീതിയാണ്, ഒരേ പക്ഷക്കാരാണ് എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നു.